എല്ലാവർക്കും നമസ്കാരം. ഒരു വിഷയം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് PachaVelicham ലൈവിൽ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഇന്ന് ഒരു വീട്ടിൽ കയറിയിട്ട് ഭയാനകമായ ഒരു കാര്യമാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അന്നൂർ കൊരവയൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ, ഈ കാണുന്ന വീട്, ഇവിടെ നിരവധി വീടുകളുണ്ട്. ഇവിടെയുള്ള ഇഷ്ടംപോലെ അടുത്തടുത്ത് വീടുകളുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് പിന്നെ ഒരു 10:30 മണിയോട് കൂടിയിട്ട് ഒരാൾ ആ വീട്ടിലെത്തുകയും വീട്ടിന്റെ കോളിംഗ് ബെല്ല് പിന്നെ അടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്ന് ആള് പിന്നെ വാതിൽ തുറന്ന ഉടനെ തന്നെ അകത്തേക്ക് കയറിയിട്ട്, കിട്ടിയ വിവരമാണ് പറയുന്നത്, ബാക്കി അവർ പറയും. അകത്തേക്ക് കയറിയിട്ട് അവരുടെ പിന്നെ കത്തി കാട്ടി അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ പിന്നെ 2.25 പവൻ വരുന്ന സ്വർണ്ണ ആഭരണം പൊട്ടിച്ചെടുത്തു. ഈ വിഷയമാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മളെ പട്ടാപ്പകല് ഒരുപാട് ആളുകൾ ഇഷ്ടം പോലെ വീടുണ്ട് അടുത്ത്, കണ്ടില്ലേ നിങ്ങൾ? ഇഷ്ടം പോലെ വീടുകളുള്ള, വരുന്ന വഴിക്കെല്ലാം വീടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രത്തോളം വീടുകളുള്ള ഒരു സ്ഥലത്ത് ഈ വന്നിട്ട് ഈ വീട്ടിലുള്ള ഒരു സ്ത്രീയെ പിന്നെ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് അവരെ സ്വാഭാവികമായിട്ട് ആള് തുറക്കുമല്ലോ, തുറന്ന് അവരെ പിന്നെ പിന്നെ മാരകായുധം കത്തി കാട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി അവരെ തൊണ്ടയിൽ കൈയിട്ടു എന്നൊക്കെയാ പറയുന്നത്. അത്ര ക്രൂരമായ രീതിയിലുള്ള ഒരു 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 അവരൊക്കെ വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിട്ടുണ്ടെന്ന് കിട്ടിയ വിവരം. ഈ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. നമ്മൾ ഒറ്റ കാര്യം നമുക്ക് പറയാനുള്ളൂ, നമ്മുടെ നാട്ടിൽ സ്വർണത്തിന് പിന്നെ ഇപ്പൊ അറിയാലോ വലിയ വിലയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോ അടുത്തടുത്ത് എത്ര, ഒന്ന് കേളോത്ത് ഒന്ന് എടാട്ട്, ഇതൊക്കെ PachaVelicham പിന്നെ കേളോത്തെ പിന്നെ വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം പറിച്ചത് PachaVelicham ലൈവായിട്ട് വാർത്ത, അതുമായി ബന്ധപ്പെട്ട ലൈവ് വാർത്ത നൽകിയിരുന്നു, അത് കിട്ടി. അതുപോലെ തന്നെ പിന്നെ പിന്നെ എടാട്ട് പിന്നെ ഇതേപോലെ സ്വർണം പറിച്ച് എടുത്ത വാഹനത്തിലെത്തിയിട്ടാണ്, അതും പിന്നെ അതിന്റെയും പിന്നെ പിന്നെ മോഷ്ടാവിനെ പോലീസ് പിടിച്ചു. ഇത് നമ്മളെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് നടന്നു പോകുന്ന സമയത്തല്ല, വീടിൽ ഉള്ളോട്ടുള്ള വീട് ഐഡന്റിഫൈ ചെയ്ത് ഇവിടെ വേറെ ആരുമില്ല എന്നൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ മോഷ്ടാക്കൾക്ക് വലിയ ഒരു പിന്നെ ഒരു അന്വേഷണ സംഘം തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവർ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ഇവിടെ വേറെ ആരുമില്ല എന്നുള്ളതൊക്കെ. നമ്മളിവിടെ വരുന്ന സമയത്ത് ഈ വീട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വീട്ടുകാരും പിന്നെ പുറത്തൊന്നും ആളില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്ന് ഇപ്പുറത്ത് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് റോഡ് എന്ന് പറഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോയി നമ്മൾ പത്രക്കാരായ നമ്മളൊക്കെ അങ്ങോ എവിടെയല്ലോ എത്തിയിട്ടാണ് വരുന്നത്. കാരണം ഒരു വീട്ടിലും ആളില്ലാത്തൊരു അവസ്ഥയുണ്ട്. എന്താ ശരിക്കും സംഭവം എന്താണ്ട് എന്ന് പറഞ്ഞ, എന്താ ശരിക്കും ഉണ്ടായ സംഭവം എന്നാ?
ശരിക്ക് സംഭവം പിന്നെ ബെല്ലടിച്ചു. ബെല്ലടിക്കുമ്പോ ഇവര് തുറന്നു. തുറക്കുമ്പോ പിടിച്ചാടി ഉന്തിയിട്ടിട്ട് വിരലെല്ലാം തൊണ്ടിയിൽ കൈയിട്ടു. തൊണ്ടിയിൽ കൈയിട്ടുമ്പോ മിണ്ടി ഒരു കഴിയുമ്പോ കത്തിയും കാണിച്ചിട്ട് പറഞ്ഞല്ലോ, മിണ്ടിയെങ്കിൽ കൊല്ലുന്നു. പിന്നെ ഇവർക്കൊന്നും തിരിയുന്നില്ലല്ലോ. ഓൻ പൊട്ടിക്കലും കാതിലിന്റെ ആണി ഉണ്ടാടാ, കാതിലെ സ്റ്റഡ് ഉണ്ട്, ആണി പോയി.
കാതിലാന്ന് മാല മാല പോയി.
മാല 2.25 പവന്റെ മാല.
പിന്നെ കാതിലും പൊറിച്ചോ?
കാതിൽ ഒരു ഭാഗത്തെ കാതിലുമില്ല.
അത് പിടിച്ചു.
ആണി കാണുന്നില്ല. അല്ല, കാതിലടി ഉണ്ട്,
കാതിലുണ്ട്.
ആ.
ആണി പോയി.
ആ, കാതിലും പിടിച്ചു വലിച്ചു.
കാതിൽ എങ്ങനെയാന്നറിയില്ല, ഈ മാല പിടിക്കുമ്പോ പൊട്ടിയതാണോ ഇങ്ങനെ വലിഞ്ഞതാണോ എങ്ങനെയാന്നറിയില്ല.
ആ, അതറിയില്ല. ഇപ്പൊ അവർക്ക് പരിക്കുണ്ടല്ലേ?
അവർക്ക് പരിക്ക്. ഇവരെ വിളിക്കുമ്പോ വായി നിറച്ചും ചോര.
ആ, അത് ശരി.
ഒന്നും കിട്ടുന്നില്ലല്ലോ പറയാ. അവരോട് പറഞ്ഞാലും വാതിലടക്ക് വാതിലടക്ക്, കള്ളൻ എന്ന് പറയാൻ കിട്ടില്ല. ഈ കള്ളൻ എന്ന് പറഞ്ഞെങ്കിൽ അവര് ഓടുവല്ല.
പേടിച്ചു പോയില്ലേ? ആ, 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 ആ.
ഇത് പറയാൻ കിട്ടില്ല.
നായി കടിച്ചു എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ ശരി.
ഇപ്പൊ നായിരെ
ഇവര് കാണുമ്പോ വായി നിറച്ചുണ്ടോലും ചോരയും കൊണ്ട് നിൽക്കുന്നു.
ധരിച്ചത് നായി കടിച്ചു എന്ന്
അപ്പൊ ഈ തൊണ്ടിയിൽ കൈയിടുമ്പില്ല ചോരയാന്ന് വരുന്നത്.
വരുന്നത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആള് ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഒരാളെ
നല്ല ആരോഗ്യമില്ല.
തടിയുണ്ട്, വലിയ നീളമില്ല.
ആ. ആ ആ, ശരി ശരി.
കറുത്തിട്ട്. വലിയ കറുപ്പില്ല.
ആ ആ ആ അങ്ങനെയുള്ള ആൾ.
അങ്ങനെയാ സംഭവം.
ഇതാണ്. ഇത് എത്ര മണിക്ക് ഏകദേശം സമയം എത്ര മണിക്കാ?
10:30-ക്കുള്ളിൽ.
10:30 മണിക്കുള്ളിലാണല്ലേ? അത് ശരി, അത് ശരി. ആ, ഇതാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കട്ടെ. കണ്ട് നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. നമുക്ക് പിന്നെ ഇനി ജാഗ്രതാ സമിതി രാത്രി ആക്കിയിട്ടൊന്നും കാര്യമില്ല ഇപ്പം. എന്താ അല്ല, ആ എന്താ പറയാനുള്ളത് പറഞ്ഞത് ലൈവാണ്, നമ്മൾ ഓൺലൈൻ മാധ്യമം. എന്താ പറയാനുള്ളത് കാര്യത്തെ കുറിച്ചിട്ട്?
പറയാനുള്ളത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇപ്പൊ ജനങ്ങൾക്ക് ഇപ്പം വീട്ടിൽ
വീട്ടിന്റെ അകത്ത് പോലും താമസിക്കാൻ പറ്റുന്നില്ല.
ഒറ്റക്കായിരിക്കും. എല്ലാവരും ഭർത്താക്കന്മാർ പണിക്ക് പോകുന്നു, ഭാര്യമാർക്ക് ഒറ്റക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇത് വല്ലാത്ത അവസ്ഥ തന്നെ, പേടിപ്പെടുന്ന അവസ്ഥ തന്നെ, ഒരു സംശയമില്ല.
വല്ലാത്ത അവസ്ഥ,
കാരണം വീട്ടിന്റെ അകത്ത്
ജനങ്ങൾക്ക് ഇപ്പം അന്നാന്ന് ഒറ്റയ്ക്ക് എവിടെയും ജീവിക്കാൻ പറ്റൂല, സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്ത, ആർക്കും പേടിയില്ലേ ഇപ്പം. നിയമത്തിനെ ഒന്നിനും പേടിക്കാത്തൊരവസ്ഥയായി ഇപ്പം ജനങ്ങൾ. ഇത് വന്നത് പ്രീ പ്ലാൻ കള്ളനാണ്.
ഇവരെ കഴുത്ത് സ്വർണ്ണമാലയുണ്ട് എന്നല്ല എങ്ങനെ ആ കള്ളനറിയുന്നത്?
ഒറ്റക്ക്
കുറച്ചെന്തോ അറിയുന്നവരാ.
ഒരു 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 മിഡിൽ ഏജ്, ഒരു 50 വയസ്സ് ചുരുങ്ങി ഉണ്ടാവും.
ഒരു മിഡിൽ,
അറിയണ ഇവരെ കഴുത്തിൽ മാലയുണ്ട്.
നല്ല തടിയിലെ മനുഷ്യനാണ്. വെള്ളമുണ്ട്, ഒരു ഷർട്ട് ഇട്ട് വന്നു. ഞാൻ മേലെ നിന്ന് കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഇവർ ഒച്ച കേൾക്കുന്നു.
ആ, നിങ്ങൾ കാണും, നിങ്ങളെ വീട് അപ്പുറത്ത്?
എന്റെ വീട് മേലെ.
മുകളില്.
അപ്പൊ അത് പിന്നെ ഞാൻ ഇവര് വിളിക്കുമ്പോ ഞങ്ങൾ അറിയുന്നത്.
അല്ല, നമ്മളൊരാള് വീട്ടിലേക്ക് വരുമ്പോ നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലല്ലോ. അതാ.
വായിൽ ചോര വരുന്നുണ്ട്. അപ്പൊ
ജസ്റ്റ് മിസ്സായി. അത് സൗത്രേട്ടി അതാരാന്നൊന്ന് ചോദിക്കണായിരുന്നു തോന്നുന്നു എനിക്ക്.
ചോര വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വെച്ച് വീണു, എന്തോ ചെയ്തു. ഇവര് കൈ നീട്ടി ഇങ്ങനെ ഇങ്ങനെ കൈ ചൂണ്ടുന്നേ ഉള്ളൂ, ഒച്ച വരുന്നില്ല. കാരണം തൊണ്ടിയിൽ കൈയിട്ടില്ലേ. അപ്പൊ ഞങ്ങൾ ഓടി ഇവിടെ എത്തിയേ പറഞ്ഞ എന്റെ മാല പോയി. അപ്പൊ ഞാൻ ഓടുമ്പോ അവൻ അങ്ങോട്ട് തിരിച്ചു പോയി.
അതല്ലേ,
അത് ഇവര് കാണുന്നുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞ് ഇവര് പോയി.
അപ്പൊ എന്റെ മോള് കണ്ടി അങ്ങോട്ട് ഓടുന്നുണ്ട്. അപ്പൊ മുഖം ശരിക്കണ്ടില്ല, കോട്ടിട്ട് നല്ല മഴ, കോട്ടിട്ട് ഒരാൾ ഓടുന്നുണ്ട് പറഞ്ഞു.
കോട്ടെല്ലാം ഇട്ടിട്ടുണ്ട്.
ഞാൻ തിരിഞ്ഞു എന്ന് വർത്താനം പറഞ്ഞോണ്ട് ഞാൻ കണ്ടില്ല. ഞാൻ ഇവരോട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കപ്പോ ഇവര് ബേക്കിൽ ഇങ്ങോട്ട് ഓടി.
അതല്ലേ, അത് ശരി.
അതാ ഞാൻ കാണാതിരുന്നത്.
പക്ഷെ ഇവിടെ വരുമ്പോ റെയിൻകോട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞാൻ ബേക്കിൽ കാണുമ്പോ മുണ്ടും മാടി കെട്ടി സുഖമായി നടന്നു വരും.
അതല്ലേ,
റെയിൻകോട്ടില്ല, വെള്ളമുണ്ട്.
അവൻ മാന്യമായി നടന്നു വരുന്നുണ്ട്.
അല്ല, ഈ ശരിക്കും പറഞ്ഞാല് നമ്മൾ ഈ വീട്ടിലൊക്കെ ഒരൊറ്റക്ക് ഒരാളേ ഇല്ലു, ഈ പ്രദേശത്തെ കുറിച്ച് അറിയുന്ന ഒരാളല്ല. കാരണം എത്ര വീടുണ്ട് അല്ലേ?
ഈ വീട്ടിലെ ഒരാളേ ഉള്ളൂ. ഇവര് പ്രായമുള്ള ആളാണ്, കഴുത്തിൽ മാലയുണ്ട്, ആൾക്കാർ പണിക്ക് പോകുന്നുണ്ട്, ഇന്ന സമയത്ത് വന്നാൽ മുട്ടിയെ തുറക്കും എന്നെല്ലാം ചുറ്റുപാട് കറക്റ്റായിട്ട് പുള്ളിക്കാരൻ പഠിച്ചു വെച്ചിട്ട് സമയത്ത് വന്നയാ.
വന്നാ.
പക്ഷെ ശരിക്കും മോശമാവല്ലേ? അല്ലെങ്കിൽ പിന്നെ വായിൽ കയ്യൊന്നും
അല്ലല്ല അല്ല അല്ല, അയാള് അതിനെ കുറിച്ച് പ്ലാൻഡാ.
അതുകൊണ്ടാണ് ഈ വായിൽ കൈയിട്ടുകൊണ്ടാണ് ഈ കള്ളം കള്ളന്ന് ചേച്ചി സാവിച്ചിക്ക് പറയാൻ പറ്റാതെ അല്ലേ കള്ളെന്ന് പറയും.
പറഞ്ഞ.
ഇവിടെ വന്നതിന് ശേഷമാണ് എന്നോട് പറഞ്ഞു എന്റെ മാല പോയി. അതുവരെ വെറുതെ കൈ ചൂണ്ടുന്നുള്ളൂ, ഇങ്ങനെ കൈ ചൂണ്ടിരുന്നു.
അത് ശരി ശരി, അവർക്ക് പറയാൻ പറ്റുന്നില്ല.
ഇപ്പം തള്ളി തുറന്നോട് ബെല്ലടിച്ചു, കോളിംഗ് ബെല്ലടിച്ചു, അവര് ഡോറ് തുറന്നു. തുറക്കുമ്പോ ഇവര് തള്ളി ഉള്ളിൽ കയറി ബോൾട്ടിട്ട് ഉള്ളുന്നു.
ഉള്ളുന്ന് ബോൾട്ട് ഇട്ടു,
ഉള്ളുന്ന് ബോൾട്ടിട്ടിട്ട് അവരെ തള്ളി താഴെ ഇട്ടു.
ഓ, അത് ശരി.
എന്നിട്ട് കൊല്ലുന്നു പറഞ്ഞു, കത്തി, ചെറിയ കത്തിയുണ്ട്. എന്നിട്ടാണ് പിന്നെ മാല പൊട്ടിച്ചിട്ട് പോയത്.
അത് ശരി.
വായിൽ കൈയിട്ടു, അതിനുശേഷം മാല പൊട്ടിച്ചു. എന്നിട്ട് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇവർ പുറത്തേക്ക് വരുന്നത്.
അതാ അവസ്ഥ. വളരെ ഭയാനകമാണല്ലോ കാര്യം.
ഇതിപ്പം പണിയെടുക്കാതെ, കാരണം ഒരു പവന് 70,000 രൂപ പണിയെടുക്കാത്തവര് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നവരുണ്ടാവും.
മുകളിലായി. പിന്നെ അത് വളരെ ജാഗ്രതയോട്
അല്ല, ജാഗ്രത പറഞ്ഞപ്പോ നമ്മളെല്ലാവരും വീടും ലോക്ക് ചെയ്തോളുവാ. മുമ്പിലെ CCTV വെച്ചു. പക്ഷെ CCTV വെച്ചാൽ എന്ത് വെച്ചാലും നമ്മള് ഇപ്പൊ എല്ലാ പ്രാവശ്യവും തുറക്കുമ്പോ നോക്കണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പെട്ടെന്ന് നോക്കിയിട്ട് ആരെങ്കിലും തുറക്കുമ്പോ ബട്ടൺ ചെയ്താൽ ജീവൻ പോകുന്ന പരിപാടിയില്ലേ?
അതെ അതെ അതെ.
ഭാഗ്യാന്ന് പറ്റി ഒന്നും സംഭവിക്കില്ല.
അല്ല അല്ല, ജീവൻ കിട്ടിയല്ലോ എന്നുള്ള ഭാഗ്യം. അതാണ്.
മാല സാറില്ല, പോട്ടെ, പോലീസുകാർ പിടിച്ചോളൂ. അങ്ങനെ പിടിക്കണ്ടില്ല. ഇപ്പൊ എല്ലാം അവര് അവരവരെ പണി നന്നായി ചെയ്യുന്നുണ്ട്.
രണ്ടെണ്ണം പിടിച്ചല്ലോ, രണ്ടെണ്ണം പിടിച്ചു.
അവർ കറക്റ്റായിട്ട് കേരള പോലീസ് അതിനൊക്കെ അടിപൊളിയാണ്.
അതെ അതെ, അന്വേഷണത്തിലൊന്നും അവർ കുഴപ്പമൊന്നുമല്ല,
ഒരു കുഴപ്പമില്ല. കളവായാലും കൊലപാതകമായാലും എങ്ങനെയായാലും പിടിക്കും. പക്ഷെ പിടിക്കും.
CCTV ദൃശ്യം ഉണ്ടല്ലോ, ഇടയിലും ഉണ്ടല്ലോ അല്ലേ? വരുന്ന വെഹിക്കലും അല്ലേ? ഉണ്ടല്ലോ അല്ലേ?
അതാണ്. പക്ഷെ സംഭവിച്ചതിന് ശേഷല്ലേ അവര് പിടിക്കുന്നത്.
ആ ആയിക്കോട്ടെ, ഓക്കെ. ഇതാണ് എന്താ പറയാനല്ലേ?
അറിയുന്ന കള്ളന്മാരന്നെ, മറ്റേ അറിയാത്തവരൊന്നല്ല.
അറിയുന്നവരെന്നെ,
അറിയുന്നവരെന്നെ. മറ്റിങ്ങനെ ഒരു ഇടത്തേക്ക് വരാനാവുകയില്ല.
ഇല്ല ഇല്ല, ദേവിലാതി തന്നെയല്ലേ? അല്ല, എല്ലാവർക്കും പേടി തന്നെയല്ലേ ഇനി അല്ലേ? നിങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാ? അടുത്ത് തന്നെ അല്ലേ? ഇതാ വീട്. ഇതിന്റെ ഉള്ളിലേക്ക് കേറുന്നില്ല. ഏതായാലും അമ്മയുടെ സങ്കടമൊന്നും ഏതായാലും. നിങ്ങളിവിടെ അടുത്ത് തന്നെയാ ചേച്ചി? അതന്നെ. നിങ്ങൾ ഇതൊന്നും ഒച്ച കേട്ടിട്ടായിരുന്നു അല്ലെ? നമ്മളെ നാട്ടിലിപ്പോ ഒന്നും ഉണ്ടല്ലോ. എന്നാ വിഷയം എന്നറിയാം, കൊറേ വീടുണ്ട് ഈ ഭാഗത്ത്.
ഇത് പെണ്ണുങ്ങൾ പകലെല്ലാ വീട്ടിലും പെണ്ണുങ്ങൾ ഒറ്റക്കാണ്. ഇത് വലിയ പ്രശ്നമാണ്.
ഇത് വലിയ പ്രശ്നമാണ്. അന്നേരം ഇങ്ങനെയാന്നൊരു വാതിൽ കൂട്ടിയാലും തുറക്കാൻ അങ്ങനെ ധൈര്യത്തില്.
പരിചയമുള്ളവരും കൂടെ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അതെ അതെ അതെ, അത് വലിയ വിഷയമാണ്. പേടിച്ചോ?
അതെയാ, ഒറ്റക്കൊന്ന് ധൈര്യം വേണമെന്നല്ല കേട്ടാ, എന്നെല്ലാം നോക്കിയിട്ടെല്ലാം തുറന്നാ മതി. എനിക്ക് കഴുത്തിൽ സ്വർണ്ണം ഇട്ട് നിൽക്കണ്ട, വീട്ടിലെല്ലാം നിൽക്കുമ്പോ സ്വർണ്ണം ഇട്ട് നിൽക്കണ്ട. അതാണ്. അതെ അതെ, മുക്കെല്ലാം മണിച്ച് ഇട്ടാ മതി. സ്വർണത്തിന് വലിയ വിലയായതുകൊണ്ടുണ്ടല്ലോ ഇനിയിപ്പം നമ്മൾ ശ്രദ്ധിക്കണത്, വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു. ആ കാതിലും പറിച്ചിനെന്ന് പറയുന്നുണ്ടായത്. ആ കാതിൽ പറിച്ചിന് പറയുന്നുണ്ട്. കാതിലിലെ ആ അവരുടെ ഉള്ളിലല്ലേ അല്ലേ? അവരെ പറയാനൊന്നും പറ്റൂലല്ലോ. വിഷമം പറയുന്നുണ്ടാ? അതെയാ, ഒതെയാ, എടുത്തിനാ? അവിടെ വരാം, ഒന്ന് വിളിക്കറാ അവരാ, നമുക്ക് നോക്കാം അവരെ. നമ്മളെ പിന്നെ അവരെ ഒരു പ്രയാസത്തില് നമുക്ക് ഇതാണ് പറയാനുള്ളത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ചിന്തിക്കേണ്ട ചില ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ സ്വർണത്തിനൊക്കെ വലിയ വിലയായതോട് കൂടിയിട്ട് നമ്മൾ ഈ സ്വർണം ഒക്കെ ധരിച്ചുകൊണ്ട് വീട്ടിൽ നിൽക്കുന്ന ഒരു ഏർപ്പാട് നമ്മൾക്കറിയാം. പുറത്തു പോയാൽ പറിച്ചു കൊണ്ടുപോകുന്ന ഉണ്ട്. ഇപ്പം വീട്ടിന്റെ അകത്ത് തന്നെ കോളിബെല്ല അമർത്തിയിട്ട് പിന്നെ വീട് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി അവരെ തള്ളി മാറ്റിയിട്ട് ഉള്ളിൽ കയറിയിട്ടാണ് അവരുടെ കഴുത്തിലുള്ള പിന്നെ സ്വർണ്ണാഭരണം പൊട്ടിച്ചെടുത്ത്, അതുപോലെ തന്നെ കാതിൽ പൊട്ടിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നാന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി അവരെ ശരിക്കും പിന്നെ എതിർക്കാൻ വേണ്ടി തയ്യാറായിരുന്നുവെങ്കിൽ അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊതുസമൂഹം തയ്യാറാവണം. ഇത് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഈ വിഷയം വളരെ ഗൗരവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളുള്ള ഒരു സ്ഥലത്ത് ആണ് റോഡുണ്ട്, റോഡിൽ നിന്ന് കുറച്ച് കട്ടി ഇങ്ങോട്ട് വന്ന ഒരുപാട് വീടുകളുണ്ട്. നമുക്കതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വീട്ടിലെ ആൾക്കാരൊക്കെ ജോലിക്ക് പോയതിനു ശേഷം ഈ പെണ്ണ് നമുക്ക് ഈ വീട് പറഞ്ഞു, റോഡെന്ന് പറഞ്ഞു, ഞാൻ ആദ്യം തന്നെ ലൈവ് പറഞ്ഞിട്ടുണ്ട്, റോഡെന്ന് പറഞ്ഞു കുറച്ച് അങ്ങോട്ട് പോയാൽ മതി. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് റോഡ് സൈഡിൽ ഒറ്റ വീടിലും ആളില്ല. വീട് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഏറെ പിന്നെ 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 വേറെ പിന്നെ കഷ്ടപ്പെടേണ്ടതായിട്ട് വന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. ജനങ്ങൾ ഏറെ ഭയമുണ്ട് അവർക്ക്. ആ ഭയം മാറ്റുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ കാര്യത്തെ കാണേണ്ടത്. ശക്തമായ അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാവണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടാപ്പകലാണ്, എല്ലാവർക്കും ഭയമുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും വീട്ടിൽ ഒറ്റക്കാണ്. അതുകൊണ്ട് സ്വർണത്തിന് വില കൂടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആൾക്കാർ സ്വർണം പരമാവധി ധരിക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ബാക്കി അവരെ കിട്ടുവാണെങ്കിൽ അവരുടെ കാര്യങ്ങളും പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. അവർ വരുന്നുണ്ടാ? കള്ളന്മാർക്കൊരു നാണക്കേടൊന്നുമില്ല. എന്ത് കള്ളന്മാർക്കല്ലേ? അതുകൊണ്ട് ഇനി ആളെ അറിയുന്ന ആളായിരിക്കും അല്ലേ? ഉറപ്പായിട്ടല്ലേ? നല്ല പരിചയമുള്ള ആളല്ലേ?
എന്തോ നല്ല പരിചയമുള്ളവർക്ക് ഇങ്ങനെ.
അതെ അതെ.
സൗണ്ട് വല്ല പരിചയമുണ്ടാ?
ആ, അതെ, ആ, അതെ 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 അതെ. ഇങ്ങനെ കുറെ റോഡിൽ നിന്ന് കുറെ ഇങ്ങ് കടന്നേ വരണല്ല. ഇവരെ കുറിച്ച് ഇവർ ഒറ്റയ്ക്കേ ഇല്ലു. ഇവർ ചിലപ്പം വാതില് വിളിച്ചാ വാതില് തുറക്കുന്നൊക്കെ മനസ്സിലാക്കി. അതെ അതെ അതെ.
അല്ല, ഇത് പുതിയ വഴിയാണേ.
ആ.
ഇപ്പൊ എനിക്കൊരു ഇത്രയും കാലമായിട്ട് എനിക്കൊരറിയില്ല ഈ വഴി ഏതാ പോകുന്നത്.
അത് ശരിയാ.
അറിഞ്ഞു വന്ന ആളാണ്. അപ്പൊ നേരെ ഓടിപ്പോയില്ലേ വഴിക്ക് തന്നെ.
ആ, ഇതിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്, പ്രദേശത്തെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്. അതെ അതെ. ഇവര് വീട്ടിൽ ആരൊക്കെ ശരി മലയാളം തന്നെ അല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ ആ.
സാധാരണ മലയാളി, ബംഗാളിയൊന്നുമല്ല.
അതെയാ. ഏ വാ, സങ്കടമൊന്നും വേണ്ട, ഇങ്ങോട്ട് വാ. എന്നാ ശരിക്കും സംഭവം ഉണ്ടായാലും ബേവിലാതെ ഒന്നും വേണ്ട, എന്നാലും കാര്യം പറയാൻ വേണ്ടിട്ടാ പറയുന്നത്. എന്താ ശരിക്കും നടന്നത്?
സംഭവമില്ലേ, അപ്പുറത്ത് ഞാൻ അടുപ്പൊന്ന് വെണ്ണീര് വരാനാ പോകുന്നത്.
ആ.
അന്നേരം വാതിൽ വെല്ലടിക്കുന്നുണ്ടിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഓനെ ഞാൻ കണ്ടിട്ട് ഓൻ ഇവിടെ പതുങ്ങി തോന്നുന്നു മണ്ണിന്റെ എടുക്കാം. ഒരു അത് നമ്മളത് പൂട്ടല്ല ഇതിന് മറ്റേ ഇതില്ലേ?
മുകളിലത്തെ
അത് പൊന്തിട്ട് വീഴലും ഓനെ ഉള്ളിലേക്ക് കയറലെല്ലാം ഒന്നാകെ കഴിഞ്ഞു.
കോളിംഗ് ബെല്ല് അടിച്ചിട്ടാ വന്നിനി?
ആ, ഓൻ വെല്ലടിച്ചിട്ട് ഞാനിത് പൊന്തിട്ടപാട് ഉള്ളിൽ കയറി എന്റെ എന്റെ മുഖം വായി തൊണ്ടയിലെല്ലാം ഓൻ കൈയിട്ട് വിരലിട്ടു.
ആ, അതുകൊണ്ട്
പിന്നെ എനിക്കൊന്ന് ശബ്ദം മിണ്ടിന്ന് നിന്നെ കൊല്ലും. ഒരു കത്തി ഉണ്ട് കൈമ. കത്തിയ കാടാ
ഉണ്ട് ഉണ്ട് നല്ല.
പിന്നെ ശബ്ദം കിട്ടുന്നില്ല എനിക്ക്.
ആ ആ
മലയാളം തന്നെ കൊല്ലും തന്നെ പറഞ്ഞു. കുറച്ച് തടിച്ച് കറുത്തിട്ടാണ്.
അതെ അല്ലേ?
എന്നിട്ട് ആടാ ആ വിളക്കിന്റെ ആടാ ഊരിയിട്ടിട്ട് മാല മാല പറിക്കുന്നു വിളക്കിന്റെ അടുത്ത്.
കത്തി എങ്ങനെയുള്ള കത്തിയായിരുന്നു? കത്തി എങ്ങനെയുള്ളതാ നമ്മള്?
അവിടെ തന്നെ ഉള്ളിലുണ്ടല്ലേ?
അതോ കൊണ്ടുവന്നോ?
ഓൻ കൊണ്ടുവന്ന കത്തിയല്ലേ? അയാളെ കയ്യിലുണ്ടായ കത്തിയല്ലേ?
നമ്മളിടിയില്ല കത്തിയല്ല.
അല്ലല്ല. പിന്നെ വേറെ എന്ന് വെച്ചാ കാതിലോ?
കാതിലൊന്ന് പൂവൻ കിട്ടിന്, മറ്റേ ആണി കിട്ടില്ല.
കാതില് വലിച്ചു തന്നെ.
വെളുത്തതിന് പഠിക്കുമ്പോ വീണതൊന്നും.
ആ ആ അല്ല അല്ല, വലിച്ചിട്ടാ.
അതിന്റെ ആണി കിട്ടിയിട്ടാ.
ആ ആ. വേറെ ശാരീരികമായ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? വേറെ ബുദ്ധിമുട്ടൊന്നും, ശാരീരികമായ ബുദ്ധിമുട്ടൊന്നുമില്ല. കള്ളം പിടിക്കും അത് കേട്ടോ, കള്ളനെ പിടിക്കും എന്തായാലും കേട്ടോ. പോലീസ് എന്തായാലും, നമ്മളെ പോലീസ് രണ്ട് മാലയും മോഷണം നടത്തിയിട്ടുണ്ട്.
ഉന്തിയിട്ടില്ലേ പൊട്ടിച്ചിനി.
അതെ, പിടിച്ചു. അതെ അല്ലേ? ആ, ആയിക്കോട്ടെ. നിങ്ങളെ തള്ളി നിലത്തിട്ടു.
തള്ളി ഉന്തിയിട്ടിട്ട് ആ വായി എന്നിട്ടും വായി മുറുക്ക തൊണ്ടിയിലേക്ക് നല്ലോണം കൈയിട്ടിട്ട് ആ മിണ്ടുന്നായിട്ട് ഇപ്പുറത്ത് തവള്ളി കൈയിട്ടിട്ടാണ് മിണ്ടുന്നത്. ഒരു പുറത്ത് കട്ടി മുട്ടിട്ടാ മാല.
അതെ അല്ലേ? ആ, ആയിക്കോട്ടെ. ഇത്രയും ക്രൂരമായ ആ
കത്തി കത്തി കഴിയുമ്പോ പിടിച്ചിട്ടുണ്ട്.
ആ
ചെവി പറിച്ചതാ തനിയെ വീണതാ കമ്മല്.
കിടക്കുന്ന ചെവി കിടക്കുന്ന പിന്നെ എനിക്ക് കണ്ണിട്ടടച്ചു. വീണേരെ എനിക്ക് കണ്ണിട്ടടച്ചു, ഒന്നും മനസ്സിലാവുന്നില്ല.
അവരൊരു സങ്കടം നോക്കറ അവര്.
എന്നിട്ടാണ് അവരെ വിളിക്കുന്നത്, ഇവരെ വിളിക്കുന്നത്.
അല്ല, അന്നേരം ആർക്കും ബേവിലാതെയാവുമ്പോ ഒന്നും ഓർമ്മയുണ്ടാവില്ല. വായിലെല്ലാം കൈയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പേടിച്ചു പോകില്ല, ഒറ്റക്കല്ലേ. കത്തിയെല്ലാം കാണിക്കുമ്പോൾ സാധാരണ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്. ഇതാണ് ഈ പറയാനുള്ളത്. നമ്മുടെ നാട്ടുകാർ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് വിഷയത്തെ കാണണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നമ്മുടെ പിന്നെ ഇതൊക്കെ അറിയുന്ന ആളാണെന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പോലീസ് ഏതായാലും എത്തിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഈ സ്വർണ്ണമാല പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള 2 കേസ് നമ്മുടെ പോലീസ് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ CCTV ഉണ്ട്. ഈ പ്രദേശത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്, അയാൾ മലയാളിയാണ്. അത് എന്നുള്ള കാര്യത്തിലും ഒരു തർക്കമില്ല എന്ന് ഇവരോട് പറഞ്ഞതിന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് നമ്മളെ വീട്ടുകാർ, നമ്മുടെ പയ്യന്നൂര്, നമ്മുടെ നാട്ടുകാർ, അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രദേശത്തുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്വർണത്തിന് വലിയ രീതിയിലുള്ള വിലയാണ് വർദ്ധിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ പിന്നെ മോഷ്ടാക്കൾ ഈ രീതിയിൽ അവരുടേതായ രീതിയിൽ അവർ നടന്നു പോകുന്ന സമയത്ത് ഒറ്റപ്പെട്ട വീടുകൾ, ഇത് ഒറ്റപ്പെട്ട വീട് എന്ന് പോലും പറയാൻ വേണ്ടി പറ്റൂല. എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് ഈ മോഷ്ടാക്കൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ജാഗ്രതയോടുകൂടി പെരുമാറാൻ വേണ്ടിയിട്ട് പൊതുസമൂഹവും അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ജാഗ്രതാ സമിതികൾ ഓരോ പ്രദേശത്തുണ്ട്. അവരൊക്കെ പിന്നെ ആ രീതിയിലും പോലീസ് ശാസ്ത്രീയമായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ട് ഇതിൽപ്പെട്ട ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. ജനങ്ങൾക്ക് സ്വൈര്യത്തോടു കൂടിയിട്ട് മനസമാധാനത്തോടു കൂടിയിട്ട് പകല് പോലും നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുകൊണ്ട് രാത്രികാലത്തും അതുപോലെ തന്നെ പിന്നെ പകൽ വെളിച്ചത്തിലും നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കണ്ട് പ്രേക്ഷകർ ഇതെല്ലാ സ്ഥലത്തും ഈ പിന്നെ പച്ചവെളിച്ചത്തിന്റെ ഈ ഒരു പിന്നെ ലൈവ് ഷെയർ ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. നാട്ടുകാരൊക്കെ ഇതറിയട്ടെ. വേറെ ഒന്നും വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അല്ല ഷെയർ ചെയ്യണം അങ്ങനെയൊന്നും പറയാറില്ല. ഇത് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ, കാരണം സമാനമായിട്ടുള്ള രീതിയിൽ നമ്മുടെ വീടുകളിൽ പോലും നമ്മൾ സ്വർണം ധരിക്കുന്നത്, പകൽ വെളിച്ചത്തിൽ പോലും സ്വർണം ധരിക്കുന്നത് എത്രത്തോളം അപകടകരമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വീടിൽ പോലും സുരക്ഷിതരല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാവണം. അതുകൊണ്ട് രാത്രിയിലും അതുപോലെ തന്നെ പകലും നമ്മുടെ സ്വർണത്തോടുള്ള ആഭിമുഖ്യം പോലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് പയ്യന്നൂര് പിന്നെ അന്നൂരിലെ കൊരവയലിൽ നിന്ന് പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.